അകക്കണ്ണിന്റെ വെളിച്ചത്തിൽ ഗീത പകർന്നു നൽകിയ ഗീതങ്ങൾ ചിട്ടയോടെ പഠിച്ച 59 പേർ കണ്ണന് മുന്നിൽ അരങ്ങേറ്റം നടത്തി.
ഗുരുവായൂർ ക്ഷേത്രനടയിൽ നടന്ന അഷ്ടപദിയാർച്ചന ആസ്വാദകരുടെ കണ്ണിനും കാതിനും കുളിരായി. ജന്മന ഇരു കണ്ണുകൾക്കും കാഴ്ചയില്ലാത്ത കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിനി ഗീതാമണിയുടെ ശിക്ഷണത്തിൽ സംഗീതം അഭ്യസിച്ചവരാണ് കണ്ണന് മുന്നിൽ അരങ്ങേറ്റം കുറിച്ചത്. പരിമിതികളെ മറികടക്കാൻ ഗീത കണ്ടെത്തിയ വഴിയാണ് സംഗീതം. SN കോളേജിൽ നിന്ന് MA music പാസ്സായി. ഇതോടെ ശാസ്ത്രീയ സംഗീതം വീട്ടിലിരുന്നും ഓൺലൈനായും പഠിപ്പിക്കാൻ തുടങ്ങി. ഗുരുവായൂർ ക്ഷേത്രം കീഴ്ശാന്തി ശശി നമ്പൂതിരിയാണ് അഷ്ടപദിയിലേക്ക് ചുവടുമാറാൻ പ്രേരണയായത്. അങ്ങനെ ഓൺലൈനിലൂടെ അഷ്ടപദി അഭ്യസിച്ചു. പഠിച്ച പാഠഭാഗങ്ങൾ മറ്റുള്ളവർക്കും പകർന്നു നൽകാൻ ഇവർ തയ്യാറായി. ഓൺലൈൻ ക്ലാസ്സിലൂടെ Saudi Arabia, Dubai, Bahrain, Oman എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ വരെ ശിഷ്യഗണങ്ങളായി എത്തി. പഠനം പൂർത്തിയായ 29 പേർ കഴിഞ്ഞ ദിവസം അരങ്ങേറ്റം കുറിച്ചിരുന്നു. തുടർന്നുള്ള 59 പേരാണ് രണ്ട് വിഭാഗങ്ങളിലായി 3 മണിക്കൂർ നീണ്ട അരങ്ങേറ്റത്തിൽ പങ്കെടുത്തത്. 15 മുതൽ 70 വയസ്സുള്ളവർ വരെ കൂട്ടത്തിലുണ്ടായിരുന്നു. കാഴ്ചപരിമിതിയുള്ള സഹോദരൻ RLV Ashtaman Pillai ഇടയ്ക്കാവാദനത്തിലൂടെ അരങ്ങേറ്റത്തിനും കൊഴുപ്പേകി. TCV Guruvayur.